ചിക്കൻ പാർട്സ് കറിയാക്കേണ്ടതാണ് കേട്ടോ. ഇന്നത്തെ രാത്രിക്കുള്ളതാണ്. ഞങ്ങളിവിടെ ഇതിനെ നെട്ടും ബോൾട്ടും എന്നൊക്കെ പറയും. ലിവറും ലെഗിന്റെ പീസൊക്കെ നെക്കൊക്കെ ആയിട്ട്. ഇത് രാവിലത്തെ കുറച്ച് അപ്പത്തിന്റെ മാവുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് ആട്ടപ്പൊടി ചേർത്തിട്ട് മിക്സിയിലൊന്ന് അടിച്ച് ചേർത്തതാണ്. ശരിയാവോ നോക്കാം. വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പം ശരിയായിട്ടുണ്ട്. ഗോതമ്പ് മാവും അപ്പത്തിന്റെ മാവും കൂടെ മിക്സ് ചെയ്ത് ഉണ്ടാക്കിയതാണ് കേട്ടോ. ചിക്കന്റെ പാർട്സ് കറിയാക്കിയതാണ്. അപ്പോൾ നമ്മൾ കഴിക്കാൻ പോവാണ്. ഇതാണ് രാത്രിയിലത്തെ ഭക്ഷണം, അത്താഴം. കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പോന്നോളൂ കേട്ടോ. അപ്പോൾ thank you for watching.